Anju Beegum VLOGSലോട്ട് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി മണിപ്പുട്ട്. രാവിലെ എഴുന്നേറ്റ് എന്തുണ്ടാക്കണമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണോ? വായോ, നമുക്ക് മണിപ്പുട്ട് ഉണ്ടാക്കാം. അരിപ്പൊടിയും വെള്ളവും തുല്യ അളവിലെടുക്കണം. ഒന്നര കപ്പ് വെള്ളം, ഒന്നര കപ്പ് അരിപ്പൊടി. വെള്ളം ഗ്യാസിൽ വെച്ച് നന്നായി തിളപ്പിക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. അരിപ്പൊടിയിട്ട് നന്നായി വാട്ടിയെടുക്കാം. ഇടിയപ്പത്തിനെന്നവോളം ഒന്ന് കുഴച്ചെടുക്കാം. ഈ അച്ചിലാണ് നമ്മൾ മണിപ്പുട്ട് പീച്ചുന്നത്. ഒരു പരന്ന പാത്രമെടുക്കാം. അരിപ്പൊടി തൂകിക്കൊടുക്കാം. ഇടിയപ്പം പീച്ചുന്നത് പോലെ പീച്ചിയെടുക്കണം. ഒന്നൊന്നുമ തട്ടാതിരിക്കാൻ അരിപ്പൊടി വിതറിക്കൊടുക്കാം. ഇനി ആവശ്യം തേങ്ങയാണ്. പുട്ടുകുട എടുത്ത് കുമ്പത്തിൻ്റെ ഉള്ളിൽ തേങ്ങയും പീച്ചി വെച്ചിരിക്കുന്ന മാവും പുട്ടുണ്ടാക്കുന്നത് പോലെ ഇട്ട് കൊടുക്കാം. പുട്ട് പുടം വെച്ച് നന്നായി ആവിയേറ്റാം. ഇനി നമുക്ക് പുട്ട് കുത്താം. അടിപൊളി മണിപ്പുട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.